ഇത് ഞങ്ങൾ azolla ഇട്ടിരിക്കുന്നതാണ്. അസോളയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിഷിന് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സംഭവമാണ്. ഫിഷിന് മാത്രമല്ല, കോഴിക്ക് കൊടുക്കാം, പശുവിന് തുടങ്ങിയ ആൾക്കാർ കൊടുക്കും. അപ്പം നമ്മളിവിടെ അസോളേനെ നമ്മളെ വലിയ ഫിഷ് ടാങ്കിൽ ഇട്ട് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താലും അവരത് അന്ന് രാത്രി ആവുമ്പോഴേക്കും തിന്ന് തീർക്കും. അപ്പം നമ്മൾ സെപ്പറേറ്റ് വേറെ ടാങ്കിലിട്ട് വളർത്തിയെടുത്താൽ നമുക്ക് ഇതിൽ നിന്ന് കൊണ്ടുപോയി അവിടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രോ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ലിക്വിഡായിട്ടുള്ളത്. അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ പച്ചച്ചാണകം ഇട്ട് കൊടുത്താൽ സൂപ്പറാണ്.
നമ്മളിതിലിപ്പോൾ പച്ചച്ചാണകം ഇട്ടിട്ടുണ്ടോ?
നമ്മൾ പച്ചച്ചാണകം ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഗ്രോ ഒഴിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഒക്കെ പുളിപ്പിച്ചേന്ന് ഒരു അരക്കപ്പ് എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം
ഇപ്പം ഇന്നലെ കൊടുത്തെന്ന് തോന്നണല്ലേ നമ്മുടെ ആൾക്കാർക്ക്.
ഇന്ന് ഇതിന് കൊടുത്തത് ഞാൻ ഇന്ന് കാലത്ത്
ഇന്നും കൊടുത്താ? ഇന്നലെ കൊടുത്തത്?
ഗ്രോ കഴിഞ്ഞ ആഴ്ചയിൽ കൊടുത്തു, ഇന്നലെ കൊടുത്തില്ല.
ആ, ഇന്നലെ കൊടുത്തില്ലല്ലേ?
കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുത്താ.
ആ.
അപ്പോൾ ഇത് നിറച്ചായി കിട്ടി. ഇപ്പം ഇതിൽ നിന്ന് ഞാൻ കോരി കൊണ്ടുപോയി ടാങ്കിലിട്ടു. വീണ്ടും ഇത് അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാലിയായിരുന്നു. ഇപ്പോൾ വീണ്ടും പടർന്ന് നാളെ വരുമ്പോഴേക്ക് ഇത് ഫുള്ളാവും. അങ്ങനെ നല്ല കട്ടിയിലായി കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കോരി കൊണ്ടുപോയി മീനിട്ട് കൊടുക്കും.